ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ. ഇന്ന് നോമ്പിൻ്റെ കണക്കനുസരിച്ച് മൂന്നാമത്തെ ഞായറാഴ്ച പക്ഷവാതക്കാരനെ സൗഖ്യമാക്കുന്ന സംഭവം നാം ഏവൻഗേലിയോനിൽ വായിച്ചു. സഭ മുഴുവനും ആ സംഭവം അനുസ്മരിക്കുന്നു. എന്നാൽ ഇവിടെ ഇന്ന് വിശേഷവിധിയായി വട്ടശ്ശേരിൽ തിരുമേനിയെ പ്രത്യേകമായി ഓർക്കുകയും ചെയ്യുന്നു. ഏതാണ്ട് പത്ത് ഇരുപത് വർഷക്കാലം അദ്ദേഹം ഇവിടെ താമസിച്ചിട്ടുള്ളൊരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഈ സ്ഥാപനത്തോടൊരു ബന്ധമുണ്ട്. അതും ഓർത്തുകൊണ്ടാണ് അന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ നടത്തുന്നത്. ആദ്യത്തെ സംഭവത്തിലേക്ക് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കട്ടെ. സാധാരണയായി നാം നമ്മുടെ ചിന്ത പലപ്പോഴും കേന്ദ്രീകരിക്കുന്നത് ആ രോഗിയായ തളർവാദിയിലേക്കും അതുപോലെ തന്നെ സൗഖ്യം നൽകിയ കർത്താവിൻ്റെ ശക്തിയിലുമാണ് നാം പലപ്പോഴും ഓ ചിന്തിക്കുന്നത്, ശ്രദ്ധ പതിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത് ഇവരിലേക്കല്ല, ആ നാല് പേരിലേക്കാണ്. ആ നാല് പേരില്ലായിരുന്നുവെങ്കിൽ അവന് സൗഖ്യമുണ്ടാകുമായിരുന്നില്ല. അതാ ഓർക്കേണ്ടത്. കർത്താവ് ശക്തിയുള്ളവനായിട്ട് സൗഖ്യദാതാവായിട്ട് അവിടെയൊക്കെ ഉണ്ട്, സമ്മതിക്കാം. പക്ഷേ കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുവാൻ, അതിനുവേണ്ടി പ്രയത്നിക്കുവാൻ, അതിനുവേണ്ടി ഉത്സാഹത്തോടെ ശ്രമിക്കുവാൻ ഈ നാല് പേര് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും ഓർക്കാറില്ല. അവരെപ്പറ്റി ചിന്തിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഒന്നാമത്തത് അവരുടെ സ്നേഹമാണ്. രോഗിയായി അവശനായി തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യനോടുള്ള അവരുടെ ഉൾക്കടമായ സ്നേഹമാണ് പ്രാതികൂല്യങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്തു എന്നറിയാൻ പാടില്ല. നാലു പേര് ചുമന്ന് അവിടെ ചെന്നപ്പോൾ പ്രതിബന്ധം അതിനെയും തരണം ചെയ്ത് എങ്ങനെയും ഈ സഹോദരന് സൗഖ്യം വരുത്തണം എന്നുള്ള ആ തീവ്രമായ സ്നേഹമാണ്. സഹോദരങ്ങളോട്, പ്രത്യേകിച്ച് അവശതയിലും പ്രയാസത്തിലും ഇരിക്കുന്നവരോടുള്ള ആ മനസ്സലിവും സ്നേഹവും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാഞ്ഞു പോവുകയല്ലേ? കഠിന പ്രവർത്തികളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പലതും കാണുമ്പോഴും വായിക്കുമ്പോഴും. അതുകൊണ്ട് ഒന്നാമത് വളരെ ചുരുക്കി പറയട്ടെ, മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് പ്രയാസത്തിലിരിക്കുന്നവരോടുള്ള ഒരു സ്നേഹമാണ് നമ്മിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. രണ്ടാമത്, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള അവരുടെ ദൃഢമായ വിശ്വാസം. യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചാൽ പൂർണ്ണ സൗഖ്യം കിട്ടും എന്നവർക്കറിയാം.
യാതൊരു സംശയവും അതിലില്ല. Absolute faith in Christ. അതുകൊണ്ടാണ് തടസ്സങ്ങളൊക്കെ ഉണ്ട്, പെരയുടെ മേൽക്കൂര ഇളക്കി എങ്ങനെയും യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചാൽ മതി. He's powerful, he's loving, he's caring. ആ കർത്താവിൻ്റെ അടുക്കൽ എത്തിക്കുവാൻ ആ കർത്താവിലുള്ള വിശ്വാസമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുവാൻ ഉണ്ടാവട്ടെ. എന്തൊക്കെ? മറ്റുള്ളവരോടുള്ള സ്നേഹം, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസം. ഇത് രണ്ടുമാണ് അവരെ പ്രേരിപ്പിച്ചത്. അവരുടെ പ്രചോദകമായി തീർന്ന ഘടകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരട്ടെ എന്ന് മാത്രം ഞാൻ അതിനെപ്പറ്റി പരാമർശിച്ചുകൊണ്ട് ഇന്ന് പ്രധാനമായും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് വട്ടശ്ശേരിൽ തിരുമേനിയെ പറ്റിയാണ്. അദ്ദേഹം സഭാഭാസുരൻ എന്ന് അറിയപ്പെടുന്നു. അതൊക്കെ ഉപരിയായി സഭ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭമതിയായ ഒരു മേൽപ്പട്ടക്കാരൻ. സാധാരണയായിട്ട് എല്ലാവരും പരാമർശിക്കുന്നത് അദ്ദേഹം നമ്മുടെ സഭയുടെ സ്വാതന്ത്ര്യ ശില്പിയാണ്, കാതോലിക്കേറ്റ് ഇവിടെ കൊണ്ടുവരുവാൻ തക്കവണ്ണം പ്രയത്നിച്ച ആളാണ്, എല്ലാം പോരാട്ടം നടത്തി ചെയ്തു, ഇതൊക്കെ ഓർക്കാറുള്ളൂ, പ്രസംഗിക്കുന്നതൊക്കെ അതേപ്പറ്റി ഉള്ളൂ. എന്നാൽ മറ്റൊരു വലിയ സത്യമുണ്ട്. He was a great theologian. അദ്ദേഹം വലിയൊരു ദൈവശാസ്ത്രജ്ഞനായിരുന്നു. അതിനെപ്പറ്റി പലരും പരാമർശിക്കാറില്ല, ആരും ഓർക്കാറില്ല. നമ്മുടെ സഭ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഞാൻ പറയും, അഗ്രഗാമിയായ ഒരു വേദശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. പിന്നീട് വലിയ വേദശാസ്ത്രജ്ഞന്മാരുണ്ടായിട്ടുണ്ട്, പൗലോസ് മാർ ഗ്രിഗോറിയോസ്, അതുപോലെ മറ്റു പലരും. പക്ഷെ അവരൊക്കെ വിദേശത്ത് പോയി ഗവേഷണം നടത്തി അവിടെ നിന്ന് ഏറെക്കാലം പ്രയത്നിച്ച് ആർജിച്ച അവരുടെ വിജ്ഞാനമാണ്. എന്നാൽ ഈ തിരുമേനി എവിടെ നിന്നാണ് ഇത്രയധികമായി വിജ്ഞാനം താൻ ആർജിച്ചത്? തൻ്റെ ഗുരുവായ പരുമല തിരുമേനിയിൽ നിന്ന് പ്രധാനമായിട്ടും. തൻ്റെ സർവകലാശാല അതായിരുന്നു തൻ്റെ യൂണിവേഴ്സിറ്റി, അവിടെ നിന്ന് ഉൾക്കൊണ്ടത്. രണ്ട്, താൻ തന്നെ ഇതിനെപ്പറ്റി പഠിച്ച് മനനം ചെയ്ത് അതിനെപ്പറ്റി കൂടുതലായിരിക്കുന്ന വിധത്തിൽ തൻ്റേതായിരിക്കുന്ന വ്യാഖ്യാനങ്ങൾ നൽകിയത്. അദ്ദേഹം അധികമൊന്നും എഴുതിയിട്ടില്ല, രണ്ട് പുസ്തകങ്ങളെ എഴുതിയിട്ടുള്ളൂ. അതിൽ ഒരു പുസ്തകം മതസംഗതി എന്നാണ് ചുരുക്കി പറയുന്നത്. അതിൻ്റെ പൂർണ്ണമായ പേര് മതോപദേശ സാരങ്ങൾ. പണ്ട് ഞാൻ സൺഡേ സ്കൂളിൽ ആ പുസ്തകം പഠിച്ചു, പിന്നീട് പഠിപ്പിച്ചു. ആ പുസ്തകത്തെ പറ്റി അധികം പേർക്കും അറിയാൻ പാടില്ല. ആ പുസ്തകത്തിന് മൂന്ന് കാര്യങ്ങൾ എനിക്കെടുത്തു പറയുവാനുണ്ട്. ഈ തിരുമേനിയെ പറ്റിയും വട്ടശ്ശേരി തിരുമേനിയെ പറ്റി ശരിയായി പഠനം നടത്തിയിട്ടുള്ള രണ്ടു പേരെ എനിക്കറിയാം. ഒന്ന് പാറേട്ട് ഇവാനിയോസ് തിരുമേനിയുടെ ഇളയ സഹോദരൻ ഇസല്ലം പാറേട്ട്. അദ്ദേഹം സമഗ്രമായി പഠിച്ച് ബൃഹത്തായ ഒരു പുസ്തകം വട്ടശ്ശേരി തിരുമേനിയെ പറ്റി എഴുതിയിട്ടുണ്ട്. മറ്റൊരു വലിയ വ്യക്തി ഡോക്ടർ വി സി ശമുവേൽ അച്ഛൻ. അച്ഛൻ മഞ്ഞിരിക്കലെ ഓമല്ലൂക്കാരൻ, മഞ്ഞിരിക്കലെ ദേറായിൽ ജീവിച്ചാൽ മാർ ജൂലിയോസ് മെത്രാപ്പോലിത്തായുടെ കൂടെ വർത്തിച്ച് അബ്ദലാഹാദർ അമ്പാച്ചൻ, പിന്നീട് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ്, അദ്ദേഹത്തിൽ നിന്ന് സുറിയാനി പഠിച്ച് അദ്ദേഹത്തെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ഒക്കെയുള്ള ഒരു വലിയ അങ്ങേ ഭാഗത്ത് നിന്ന ആളാണ് വി സി ശമുവേൽ അച്ഛൻ. പിന്നെ എങ്ങനെ കാതോലിക്ക ഭാഗത്തേക്ക് വന്നു എന്ന് ചോദിച്ചാൽ വട്ടശ്ശേരി തിരുമേനിയുടെ എഴുത്തുകളും മൊഴികളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ഉൾക്കൊണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ആ വലിയ സ്വാധീനമാണ്. വി സി ശമുവേലച്ചൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, നിങ്ങൾ വായിക്കണം. The truth triumphs, സത്യം വിജയിക്കുന്നു എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഇപ്പോഴത് അപൂർവമായിരിക്കാം. ബൃഹത്തായ ഒരു പുസ്തകം, വട്ടശ്ശേരി തിരുമേനിയുടെ ചിന്തകളെ പ്രതിഫലിപ്പിക്കുന്ന ഒന്ന്. ആ തിരുമേനിയുടെ ഈ ചെറിയ പുസ്തകത്തെപ്പറ്റി ആലുവ കോളേജ് പ്രിൻസിപ്പലായിരുന്ന പ്രൊഫസർ സി പി മാത്യു, അദ്ദേഹം മാർത്തോമക്കാരനാണ്. അദ്ദേഹം അയിരൂരച്ഛൻ്റെ മകനാണ്, എം പി ആയിരുന്ന ആളാണ്, വലിയ ഫിലോസഫർ. എന്നെ എനിക്ക് ആലുവായിൽ ഞാൻ പഠിച്ച സമയത്ത് അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുന്നു, ഈ മതസംഗതി എന്ന് പറയുന്ന ആ പുസ്തക വാസ്തവത്തിൽ വേദശാസ്ത്രത്തിൻ്റെ എല്ലാം അരച്ചു കുറുക്കി വെച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ ഓർക്കുന്നു, theology and faith in a nutshell. വേദശാസ്ത്രവും വിശ്വാസവും ഒരു ചെറിയ ചെപ്പിനകത്ത് ഒതുക്കുന്നത് പോലെ. ആ പുസ്തകത്തിൻ്റെ മഹത്വം അതിൻ്റെ സംക്ഷിപ്തിയാണ്, ചുരുക്കമായിട്ട് എഴുതിയിരിക്കുന്നു എന്നുള്ളത്. രണ്ടാമത്തെ വിശേഷണം എന്താണ്? സമഗ്രതയാണ്. സഭയുടെ വിശ്വാസത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പ്രവേശിക്കുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിത്വത്തെപ്പറ്റി, സഭയെപ്പറ്റി, പരിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്നതിനെപ്പറ്റി എന്ന് വേണ്ട വിശ്വാസത്തിൻ്റെ എല്ലാ ഘടകങ്ങളും ചുരുക്കമായി സംക്ഷിപ്തമായി സമഗ്രത, സംക്ഷിപ്തി, സമഗ്രത. മൂന്നാമത് അതിപ്രധാനമായ ഒന്നുണ്ട്. അതെന്തെന്നറിയാമോ? അത് തികച്ചും തിരുവചന അധിഷ്ഠിതമാണ്. ഓരോ പ്രസ്താവന നടത്തുമ്പോഴും അതിന് ആധികാരികമായി അടിസ്ഥാനമായി വേദപുസ്തകത്തിൽ ഇന്ന വാക്യമുണ്ട്. ചുമ്മാതെ പറയല്ല.
ഓരോന്നിനും വേദപുസ്തകത്തിലെ വാക്യങ്ങൾ അതിനെ നിലനിർത്തുവാൻ, അതിനെ കൂടുതൽ ശക്തീകരിക്കുവാൻ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, അന്ന് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഇപ്പോൾ കൺകോർഡൻസ് ഒക്കെ ഉള്ള വേദപുസ്തകം വാക്യം എളുപ്പം കണ്ടുപിടിക്കാം, അതിനാ കൺകോർഡൻസ്. അതൊന്നും ഇല്ലാതിരുന്ന കാലത്ത് എങ്ങനെ ഇത്രയധികം വേദവാക്യങ്ങൾ ഓരോന്ന് പറയുമ്പോഴും അതിന് ചേരുന്ന വേദവാക്യങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ചൂണ്ടിക്കാണിക്കുവാൻ തക്കവണ്ണം വേദപുസ്തകത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം അപാരമായിരുന്നു. നാം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും പലരും അറിയാറില്ല. അദ്ദേഹത്തെ വലിയൊരു പോരാളി, അദ്ദേഹം ഇതൊക്കെ അല്ലാതെ നമ്മൾ സഭ കണ്ടിട്ടുള്ളതിൽ വെച്ച് തികഞ്ഞ ഒരു വേദശാസ്ത്രജ്ഞൻ, വേദവ്യാഖ്യാതാവ്, വേദ തിരുവചനത്തെപ്പറ്റി ആഴമായി അറിവുണ്ടായിരുന്ന ഒരാൾ. പ്രൊട്ടസ്റ്റന്റുകാർ ചോദിക്കും, അത് വേദപുസ്തകത്തിൽ വാക്യമുണ്ടോ, വേദപുസ്തകത്തിൽ അതിന് തെളിവുണ്ടോ? എന്നാൽ ഞങ്ങൾ വിശ്വസിക്കാം. ഉവ്വ്, ഓരോന്നിനും വേദപുസ്തകത്തിലെ വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഈ വാക്യം ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നു, ഈ വാക്യം ഇതിന് അടിസ്ഥാനമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് തിരുവചന അധിഷ്ഠിതമായി തിരുമേനി എഴുതിയിട്ടുള്ള പുസ്തകമാണ് മതോപദേശ സാരങ്ങൾ. ചെറിയ പുസ്തകമാണ്, but faith and theology in a nutshell. C P Mathew sir പറഞ്ഞ ആ വാക്യമാണ് ഞാൻ ഓർക്കുന്നത്. അത് വായിച്ചറിയണം. വട്ടശ്ശേരി തിരുമേനി ഒരു വ്യവഹാരിയും ഒരു വലിയ വഴക്കാളി ഒരു മറ്റും വിധത്തിൽ പലരും ചിന്തിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സഭ കണ്ടിട്ടുള്ളതിൽ വെച്ച് അഗ്രഗണ്യനായ ഒരു വേദശാസ്ത്രജ്ഞനായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകം സുറിയാനി ഭാഷ പ്രവേശികയാണ്. സുറിയാനി പഠിക്കുന്നവർക്കൊക്കെ ആ പുസ്തകം പഠിച്ചേ മതിയാവുള്ളൂ. അതിൽ കൂടിയാണ് കൂടുതലായ ഭാഷ പഠിക്കുവാൻ ഇടയാവുന്നത്. സുറിയാനി ഭാഷയിലും അതീവ പ്രാവീണ്യം നേടിയിരുന്ന ഒരാളാണ്. നമുക്ക് കൂടുതൽ കൃതികളൊന്നും അദ്ദേഹത്തിൽ നിന്നുണ്ടാകാൻ സാധിച്ചില്ല. കാരണം വ്യവഹാര ചുഴിയിൽ അദ്ദേഹം വീണുപോയി. അതുപോലെ മറ്റ് യാതൊരു വിധത്തിലുള്ള സ്വസ്ഥതയും കൊടുക്കാതെ വണ്ണം ശാരീരികമായും മാനസികമായും പീഡകളും എതിർപ്പുകളും രൂക്ഷമായി ഇത്രയധികം ഏറ്റിട്ടുള്ളവർ ചുരുക്കമാണ്. അങ്ങനെ ഉണ്ടായിരുന്നിട്ട് പോലും ഈ ഒരു കൃതിയെ മാത്രം എഴുതിയത് മതി. അദ്ദേഹത്തിൻ്റെ വേദശാസ്ത്ര നൈപുണ്യം എത്രമാത്രം ഉന്നതം എന്ന് നമുക്ക് ഓർക്കുവാനായിട്ട് കഴിയും. ആകയാൽ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ആ പിതാവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക എന്ത് എന്ന് ചോദിച്ചാൽ, സഭയുടെ വിശ്വാസത്തെ പഠിക്കണം. അത് വേദപുസ്തകത്തോട് ചേർത്ത് വേദപുസ്തകത്തിൽ നിന്ന് അതിന് അന്യമായിട്ടല്ല, അങ്ങനെയുള്ള ഒരു അനുഭവത്തിൽ വിശ്വാസത്തിൽ വളരുവാൻ.
ആദ്യത്തെ ചിന്തയിൽ ഓർപ്പിച്ചതുപോലെ സ്നേഹത്തിൽ വേരൂന്നി വിശ്വാസത്തിൽ ബലപ്പെട്ട് നമ്മുടെ ആത്മീയ ജീവിതം പടുത്തുയർത്തുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാവട്ടെ. ആമേൻ.